എന്തിനും ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഇനി സുരേഷ് ഏട്ടൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യത്തില് എന്ത് കാര്യം ചെയ്യാനും ആളോട് ഞങ്ങൾക്ക് പറയാനും പറ്റും. അല്ലാണ്ട്
കാരണം ഒരുപാട് പുച്ഛിച്ച് തള്ളി ഞങ്ങൾ സുരേഷ് ഏട്ടനെ തൃശ്ശൂർ കൊടുക്കില്ല എന്ന് പറഞ്ഞ തൃശ്ശൂർ ചോദിച്ചതിന് ഒരുപാടധികം അവഹേളനങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. അതിൽ നിന്നെല്ലാം എന്താ പറയുക, തൃശ്ശൂർത്തെ ജനത ഒറ്റക്കെട്ടായി, എല്ലാ അമ്മമാരും സ്ത്രീജനങ്ങളും ഒറ്റക്കെട്ടായി തൃശ്ശൂർ അങ്ങയുടെ കയ്യിലേക്ക്, അവരെ കയ്യിലേക്ക് നെറുകയിലൊരു കിരീടം പോലെ ചാർത്തി കൊടുത്തേക്കാണ് തൃശ്ശൂരിനെ. ഇനിയൊരു 5 വർഷം ഞങ്ങളുടെ നാഥനായി ഞങ്ങളുടെ കൂടെ തൃശ്ശൂരത്തെ ഓരോ വ്യക്തിയിലും കൂടി സുരേഷ് ഏട്ടൻ ഉണ്ടാവും.
എന്തിനും ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഇനി സുരേഷ് ഏട്ടൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യത്തില് എന്ത് കാര്യം ചെയ്യാനും ആളോട് ഞങ്ങൾക്ക് പറയാനും പറ്റും. അല്ലാണ്ട് ഇപ്പോൾ കൃഷിമന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ട് കൃഷി നടത്താൻ പറ്റില്ല. ആ കൃഷിക്ക് കിട്ടുന്ന കാശ് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അപ്പൊ സുനിൽകുമാർ എവിടെ? ആ സുനിൽകുമാർ എവിടെ? ഇപ്പൊ പോയില്ലേ, നാട് കടന്നു പോയിണ്ടാവും.
അങ്ങനെ പറയല്ലേ.
അതുണ്ട്.
അവര് വീട്ടിലുണ്ടാവും.
ജനങ്ങള് നാട് കടത്തി സുനിൽകുമാറിനെ.
അവര് പേടിച്ചിരിക്കുന്നു.
ഇപ്പോ ജനഹൃദയങ്ങളിൽ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ, ഉറച്ചു പറയണം.
ഉറച്ചു പറയണം. അദ്ദേഹം തൃശ്ശൂരിനെ നെഞ്ചിലേറ്റി ഇനി തലയിൽ കിരീടമായി ചൂടുന്നാണ് പറഞ്ഞത്.
സുരേഷ് ഏട്ടൻ ഞങ്ങളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു. രണ്ട് തവണ തൃശ്ശൂരുകാര് സുരേഷ് ഏട്ടനെ തോൽപ്പിച്ചപ്പോ സുരേഷ് ഏട്ടൻ സ്നേഹിച്ച് ഞങ്ങളെ തോൽപ്പിച്ചു.
അതന്നെ.
എന്തായാലും ഒരു വലിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
മാതൃകയായി മാറും, കേരളത്തിന്റെ മാതൃകയായി മാറും.
കേരളത്തിന്റെ മാതൃകയായിട്ട്
ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നുള്ളതാണ്.
എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളത് സുരേഷ് ഏട്ടനോട് മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതുണ്ട്.
സാമർത്ഥ്യം കൂടുതൽ നിങ്ങൾക്ക്.
ശരി.